അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് സംസാരിക്കുന്ന എന്നോടും കേൾക്കുന്ന നിങ്ങളോടും വളരെയധികം സ്നേഹത്തോടു കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ മഹാപണ്ഡിതനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അൽ അർബഊന നവവിയ എന്ന് പറയുന്ന പ്രസിദ്ധമായ ഹദീത്ത് ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയുള്ള ആറാമത്തെ പഠന ക്ലാസ്സിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ചിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് ഇതൊരു സ്വാലിഹായ സൽക്കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. രണ്ടാമത്തെ ഹദീസാണ് നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ഹദീസിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഏറെ പ്രസിദ്ധമായ ധാരാളം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന സുദീർഘമായൊരു ഹദീസാണ് ഹദീസു ജിബ്രീൽ എന്ന പേരിൽ അറിയപ്പെടുന്ന ഹദീസ്. ആ ഹദീസിൻ്റെ പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവാണ് ഹദീസ് ഉദ്ധരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങളിലേക്കൊരു മനുഷ്യൻ വന്നു. അദ്ദേഹത്തെ ഞങ്ങൾക്ക് ആർക്കും പരിചയമില്ല. അദ്ദേഹം നല്ല വെള്ള വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. അദ്ദേഹം യാത്ര ചെയ്തതിൻ്റെ അടയാളങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെ ശരീരത്തിലില്ല. അപരിചിതനായ ഒരാളുമാണ്. അങ്ങനെ അദ്ദേഹം വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്തിരുന്നു. പ്രവാചകൻ്റെ മുട്ടിനോട് അദ്ദേഹത്തിൻ്റെ മുട്ട് ചേർത്ത് കൈകൾ തുടയിൽ വെച്ച് അദ്ദേഹം ഇരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആദ്യമായി അദ്ദേഹം പറഞ്ഞത്, അഖ്ബിർനി അനിൽ ഇസ്ലാം, ഇസ്ലാമിനെ കുറിച്ച് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാം എന്താണ് എന്ന് പറഞ്ഞു കൊടുത്തു. അതാണ് കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ നമ്മൾ ചർച്ച ചെയ്തത്. അൽ ഇസ്ലാമു, ഇസ്ലാം എന്ന് പറഞ്ഞാൽ അൻ തഷ്ഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല എന്ന് സാക്ഷ്യം വഹിക്കലാണ്. വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് അംഗീകരിക്കലാണ്, സത്യപ്പെടുത്തലാണ്. വ തുഖീമ സ്വലാ, നമസ്കാരം നിലനിർത്തലാണ്. വ തുഅ്തിയ സക്കാ, സകാത്ത് കൊടുക്കലാണ്. വ തസൂമ റമദാൻ, റമദാനിൽ നോമ്പ് നോൽക്കലാണ്. വ തഹുജ്ജൽ ബൈത മനിസ് ഇനിസ്തതഅത ഇലൈഹി സബീല, കഴിയുമെങ്കിൽ പരിശുദ്ധമായ കഅബത്തിങ്കൽ പോയി ഹജ്ജ് ചെയ്യലാണ്. ഇതാണ് ഇസ്ലാം.
ഈ അഞ്ച് കാര്യങ്ങൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ, കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലൂടെ നമ്മൾ വിശദീകരിച്ച് കഴിഞ്ഞു. ഇനി അതിൻ്റെ തുടർന്ന് വരുന്ന ഭാഗങ്ങളാണ് നമുക്ക് വായിക്കാനുള്ളത്. ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ, ഇസ്ലാം എന്താണ് എന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ വന്ന മനുഷ്യൻ പറഞ്ഞു, സദഖത്ത സദഖത്ത, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിനെ സത്യപ്പെടുത്തി. അപ്പോൾ അത് കേട്ട സ്വഹാബികൾ ഫഅജിബ്നാ ഫഅജിബ്നാ ലഹു യസ്അലു യസ്അലുഹു വയുസദ്ദിഖുഹു, അദ്ദേഹം ചോദിക്കുന്നു, അദ്ദേഹം തന്നെ സത്യപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ ഞങ്ങൾക്കതൊരു അത്ഭുതമായി എന്ന് സ്വഹാബികൾ പറയാണ്. ഉമർ റളിയല്ലാഹു അൻഹു അത് റിവായത്ത് ചെയ്യാണ്. ഉടനെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നബിയെ വിളിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, ഫഅഖ്ബിർനി അനിൽ ഈമാൻ, ഫഅഖ്ബിർനി അനിൽ ഈമാൻ, ഈമാനിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞു തന്നാലും. എന്താണ് നബിയെ ഈമാൻ എന്താണ്? ഈമാനിനെ കുറിച്ച് നിങ്ങൾ എനിക്ക് അറിയിച്ചു തന്നാലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൻ ഖാല അൻ തുഅ്മിന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി വൽ യൗമിൽ ആഖിരി വതുഅ്മിന ബിൽ ഖദ്രി ഖൈരിഹി വശർരിഹി. ഈമാൻ കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തു. ഈ ഹദീസിൻ്റെ പശ്ചാത്തലം നമ്മൾ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിച്ചത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മഅബദുൽ ജുഹനിയെ പോലെയുള്ള ആളുകൾ ഖദറിനെ നിഷേധിച്ചപ്പോൾ ആ നാട്ടിൽ നിന്ന് രണ്ടാളുകൾ മദീനയിൽ വരികയും മഹാനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടി അദ്ദേഹത്തോട് ആ വിഷയത്തെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ഈ ഹദീസ് ഉദ്ധരിച്ചു കൊടുത്തു. ഖദറിനെ അംഗീകരിക്കുകയാണ്, ഖദറിനെ കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അവർക്ക് പറഞ്ഞു കൊടുത്ത ഹദീസാണ് ഈ ഹദീസ്. അതിൻ്റെ ഭാഗം ഇവിടെയാണ് വരുന്നത്. വതുഅ്മിന ബിൽ ഖദരി ഖൈരിഹി വശർരിഹി, ആ വിശ്വാസത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്കത് ഓരോന്ന് വിശദീകരിക്കാം. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം ചോദിക്കുന്നത് എന്താണ് ഈമാൻ? ഈമാൻ എന്താണ്? എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുക്കുന്ന മറുപടി? അൻ തുഅ്മിന ബില്ലാ, അള്ളാഹുവിലുള്ള വിശ്വാസമാണ്. അതേപോലെ തന്നെ വമലായികതിഹി, അവൻ്റെ പ്രവാചകന്മാരിലുള്ള വിശ്വാസമാണ്. വകുതുബിഹി വറുസുലിഹി, പ്രവാചകന്മാരിൽ വേദഗ്രന്ഥങ്ങളിലും പ്രവാചകന്മാരിലുമുള്ള വിശ്വാസമാണ്. അന്ത്യനാളിലുള്ള വിശ്വാസമാണ്, ഖദറിലുള്ള വിശ്വാസമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഇത് ഈമാൻ കാര്യങ്ങളാണ്. ഈമാൻ എന്താണ്? ഈ ആറ് കാര്യങ്ങളിലുള്ള വിശ്വാസമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അപ്പം നമ്മൾ ഇന്ന് നമ്മൾ വായിക്കുന്ന, ഇന്ന് നമ്മൾ പറയുന്ന ഈമാനിനെ കുറിച്ചാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈമാൻ എന്നുള്ളത് ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് തന്നെ എന്താണ് ഈമാൻ? എന്താണ് എന്താണ് ഈമാൻ എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ പറഞ്ഞത് ഈമാൻ എന്നാൽ അത് തസ്ദീഖാണ്, അത് സത്യപ്പെടുത്തലാണ്, അത് സത്യപ്പെടുത്തലാണ്, സമ്പൂർണമായി അനുസരിക്കലാണ്. ആ പിന്നെ സത്യപ്പെടുത്തിയതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ്, ജീവിതമാണ് എന്നാണ് ഈമാനിനെ കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞത്. ഈമാൻ എന്നാൽ ശറഈയായി മതപരമായി കൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞത് ഖൗലും ബിൽ ലിസാൻ വഅ്തിഖാദും ബിൽ ഖൽബി വഅമലും ബിൽ ജവാരിഹ്.
അതാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. ഈമാൻ എന്നാൽ അത് നാവ് കൊണ്ടുള്ള പ്രഖ്യാപനമാണ്, ഹൃദയം കൊണ്ടുള്ള വിശ്വാസമാണ്, അവയവങ്ങൾ കൊണ്ടുള്ള പ്രവർത്തനമാണ്. അതാണ് ഈമാൻ എന്ന് പറഞ്ഞാൽ. അത് നാവ് കൊണ്ടുള്ള മൊഴിയൽ. ഇപ്പം ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ നാവ് കൊണ്ട് പറയണം, ഷഹാദത്ത് കലിമ നാവ് കൊണ്ട് ഉച്ചരിക്കണം. അതോടൊപ്പം തന്നെ ഹൃദയത്തിൽ അടിയുറച്ച വിശ്വാസം ഉണ്ടാകണം. അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. അത് ഹൃദയത്തിനുള്ളിൽ വിശ്വാസം ഉണ്ടാകണം. അതിനനുസരിച്ചുള്ള പ്രവർത്തനം ഉണ്ടാകണം. നമ്മൾ അള്ളാഹുവാണ് ആരാധ്യൻ, അവൻ മാത്രമേ ആരാധ്യനുള്ളൂ എന്ന് നമ്മൾ പ്രഖ്യാപിച്ചു, എന്ന് നമ്മൾ നാവ് കൊണ്ട് പറഞ്ഞു, നമ്മുടെ മനസ്സിൽ ആ വിശ്വാസമുണ്ട്. അങ്ങനെയാണെങ്കിൽ ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മൾ അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കുള്ളൂ, അവനോട് മാത്രമേ ദുആ ചെയ്യുകയുള്ളൂ, അവന് മാത്രമേ നേർച്ചയർപ്പിക്കുള്ളൂ. അതാണ് നാവ് കൊണ്ടുള്ള മൊഴിയലാണ്, പറയലാണ്, ഹൃദയത്തിലുള്ള അടിയുറച്ച വിശ്വാസമാണ്, നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾ കൊണ്ടുള്ള പ്രവർത്തനമാണ് എന്നാണ് ഈമാനിനെ കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞത്. ഒന്നുകൂടെ വിശദീകരിക്കുകയാണെങ്കിൽ യഥാർത്ഥമായ സത്യവിശ്വാസം അതിൽ മൂന്ന് ഘടകങ്ങളാണ് ഉൾക്കൊള്ളുന്നത്. ഈ ഈമാനിൽ മൂന്ന് ഘടകങ്ങൾ. ഒന്നെന്താ? തസ്ദീഖും ബിൽ ഖൽബാണ്, മനസ്സുകൊണ്ടുള്ള വിശ്വാസമാണ്. ഇഖ്റാറും ബിൽ ലിസാൻ, നാവ് കൊണ്ടത് ഏറ്റുപറയലാണ്, പ്രഖ്യാപിക്കലാണ്. അമലും ബിൽ അർക്കാൻ, വിശ്വാസം പ്രകടമാക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യലാണ്. അപ്പോൾ ഈമാൻ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് മറുപടി ഉണ്ടാക്കണം. നമ്മൾ മദ്രസയിൽ ഈമാൻ കാര്യങ്ങളൊക്കെ എണ്ണി പഠിച്ചിട്ടുണ്ട്. പക്ഷേ എന്താണ് ഈമാൻ, എന്താണ് എന്താണ് ഈമാൻ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്ന എന്താണ് പല ആളുകളും മനസ്സിലാക്കിയിട്ടില്ല. ആരെയും കുറ്റപ്പെടുത്തുകയല്ല. അതുകൊണ്ട് തന്നെ ഈമാൻ എന്ന് പറഞ്ഞാൽ നാവ് കൊണ്ടുള്ള പ്രഖ്യാപനമാണ്, ഹൃദയത്തിലുള്ള അടിയുറച്ച വിശ്വാസമാണ്, അതിനനുസരിച്ചുള്ള പ്രവർത്തികളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ നൂറ്റി എഴുപത്തി ഏഴാമത്തെ ആയത്തിൽ ഈമാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലുണ്ട്. അള്ളാഹു അവിടെ പറയുന്നത് ലൈസൽ ബിർറ, പുണ്യമല്ല എന്നാണ്. പുണ്യമല്ല. അൻ തുവല്ലു വുജൂഹകും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബ്, ഖിബിലയിലേക്ക് കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ നിങ്ങളുടെ മുഖങ്ങൾ തിരിക്കുക എന്നതല്ല പുണ്യം, അതല്ല പുണ്യം. അത് മാത്രമല്ല, അതൊക്കെ പുണ്യമാണ്, പക്ഷെ അത് മാത്രമല്ല പുണ്യം. വലകിന്ന വലകിന്നൽ ബിർറ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വൽ മലായികതി വൽ കിതാബി വൻ നബിയ്യിന വആതൽ മാല അലാ ഹുബ്ബിഹി എന്ന് പറഞ്ഞ് വിശദീകരിക്കുകയാണ്. എന്താ പുണ്യം എന്ന് പറഞ്ഞാൽ എന്താ? നന്മ എന്ന് പറഞ്ഞാൽ, പുണ്യമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിലുള്ള വിശ്വാസമാണ്, അന്ത്യനാളിലുള്ള വിശ്വാസമാണ്, വേദഗ്രന്ഥങ്ങളിലും മലക്കുകളിലുമുള്ള വിശ്വാസമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നോക്കൂ നിങ്ങൾ, എന്താണ് ഈമാൻ? എന്താ പുണ്യം? എന്താണ്? അള്ളാഹുവിലുള്ള വിശ്വാസമാണ്. നന്മ എന്താണ്? അള്ളാഹുവിലുള്ള വിശ്വാസം. അതാണ് ബേസ്, അതാണ് അടിത്തറ, അതാണ്. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂൻ. എല്ലാവർക്കും അറിയാവുന്ന ആയത്താണ്. കുല്ലുൻ ആമന ബില്ലാഹി വൽ മലായികതിഹി വകുതുബിഹി വറുസുലിഹി എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ ആയത്ത്, തൻ്റെ രക്ഷിതാവിങ്കൽ നിന്ന് തനിക്ക് അവതരിപ്പിക്കപ്പെട്ടതിൽ റസൂൽ വിശ്വസിച്ചിരിക്കുന്നു. ആമന റസൂൽ, റസൂൽ വിശ്വസിച്ചിട്ടുണ്ട്. ബിമാ ഉൻസില ഇലൈഹി, അള്ളാഹുവിൽ നിന്ന് അദ്ദേഹത്തിന് അവതരിപ്പിക്കപ്പെട്ടത്, റബ്ബിൻ്റെ അടുക്കൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ടത്. അതേപോലെ തന്നെ മുഅ്മിനുകളായ ആളുകൾ വിശ്വസിച്ചിരിക്കുന്നു. വേദഗ്രന്ഥങ്ങളിൽ എന്ത് ചെയ്യണം? നമ്മൾ വിശ്വസിക്കണം. അള്ളാഹുവിൽ നമ്മൾ വിശ്വസിക്കണം. മലക്കുകൾ ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കണം.
അപ്പോൾ ഇത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ മനസ്സിലാക്കി? അത് നാവ് കൊണ്ടുള്ള പ്രഖ്യാപനമാണ്, മനസ്സിലുള്ള അടിയുറച്ച വിശ്വാസമാണ്, അതിനനുസരിച്ചുള്ള പ്രവർത്തനമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കടമ എന്താ അറിയോ? ഈമാൻ കാര്യങ്ങൾ അംഗീകരിക്കുന്ന നമ്മുടെ കടമ അള്ളാഹുവിനെ അറിയാൻ. ഈമാൻ എന്ന് പറഞ്ഞാൽ ആരിലുള്ള വിശ്വാസമാണ്? അള്ളാഹുവിലുള്ള വിശ്വാസമാണ്. അതിലൊന്നാമത്തെ ഭാഗം അതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ അറിയാൻ നമ്മൾ ശ്രമിക്കണം, അള്ളാഹിനെ കുറിച്ച് പഠിക്കണം. നമ്മളിൽ പല ആളുകളും അള്ളാഹുവിനെ കുറിച്ച് പഠിക്കാൻ ശ്രമിക്കാത്ത ആൾക്കാരാണ്. ഞാൻ പറഞ്ഞാൽ ആരെയും വിമർശിക്കാനോ കുറ്റം പറയാനോ എതിർക്കാനോ വേണ്ടി പറയുന്ന വാചകമല്ല. നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് പഠിക്കാൻ ശ്രമിക്കണം. ചുറ്റുപാടിലേക്ക് നോക്കിയാൽ, ഈ പ്രപഞ്ചത്തിലെ ഓരോ സൃഷ്ടികളിലേക്ക് നോക്കിയാൽ സൃഷ്ടാവായ പടച്ചതമ്പുരാനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ സ്വന്തം ശരീരത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ സൃഷ്ടിനാഥനായ അള്ളാഹുവിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ കടമയാണ് അള്ളാഹുവിനെ കുറിച്ച് എന്ത് ചെയ്യണം? നമ്മൾ അറിയണം, പഠിക്കണം. ഫഅലം, നീ അറിയണമെന്നാണ്. അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹനായ അള്ളാഹു മാത്രമേ ഉള്ളൂ. ഒരു മനുഷ്യൻ നേടുന്ന അറിവുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അറിവ് അള്ളാഹിനെ കുറിച്ചുള്ള അറിവാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായി അറിയണം. രണ്ട്, അള്ളാഹുവിനെ നമ്മൾ ധിക്കരിക്കാൻ പാടില്ല. മനുഷ്യന്മാരാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യരായ നമുക്കിവിടെ വസിക്കാൻ യോഗ്യമായ എല്ലാം ഒരുക്കി തന്നവൻ, വാസയോഗ്യമാക്കി തന്നവൻ, എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നവൻ അവൻ അള്ളാഹുവാണ്, പടച്ചവനാണ്. അപ്പൊ ആ റബ്ബിനോട് നമുക്കുള്ള കടമ എന്താ? ആ റബ്ബിനെ ധിക്കരിക്കാതെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അംഗീകരിക്കുന്ന, അള്ളാഹുവിനെ അറിഞ്ഞ് മനസ്സിലാക്കിയ ഒരാൾ അവനെ ധിക്കരിക്കാതെ എന്ത് ചെയ്യണം? ജീവിക്കണം. ഈമാനുള്ള ആളുകളുടെ അടയാളമാണത്. അതേപോലെ തന്നെ പിന്നെ നമുക്ക് നമ്മൾ പഠിക്കേണ്ട പാഠം ഈ ഈമാനാണ് നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കുന്നതിൻ്റെ നിധാനമെന്ന് പറയുന്നത്. അടിയുറച്ച വിശ്വാസം ഉണ്ടാകണം. അടിയുറച്ച വിശ്വാസം ഇല്ലെങ്കിൽ നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കൂല. വിശ്വാസമില്ലാതെ പ്രവർത്തിച്ചിട്ട് എന്ത് കാര്യമുള്ളത്? ഈമാനില്ലാതെ അമൽ ചെയ്തിട്ട് എന്താ കാര്യം? ലോകത്തൊരുപാട് ആളുകളുണ്ട് കുറേ നന്മകൾ ചെയ്യുന്ന ആൾക്കാർ. അവരുടെ നന്മകൾ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമല്ല. എന്തുകൊണ്ടാണ്? അവർക്ക് വിശ്വാസമില്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഭാഗ്യവാന്മാരാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ വിശ്വാസികളാക്കിയിട്ടുണ്ട്. നമ്മൾ ഈമാനുള്ള വിശ്വാസമുള്ള ആളുകളാണ്, അള്ളാഹുവിനെ അംഗീകരിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള ആളുകളുടെ കർമ്മങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുക. അതുകൊണ്ട് തന്നെ കർമ്മങ്ങൾ ചെയ്യുന്ന നമ്മൾ മനസ്സിലാക്കേണ്ട എന്താ അറിയോ? വിശുദ്ധ ഖുർആനിൽ ഉടനീളം ഒന്നിച്ച് ചേർത്ത് പറയുന്നതാണ് ഈമാനും അമലു സ്വാലിഹാത്തും. ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് അമലു സ്വാലിഹ സൽക്കർമ്മങ്ങളും ഈമാനും അതൊരുമിച്ചാണ് പറഞ്ഞിട്ടുള്ളത്, സത്യവിശ്വാസവും സൽക്കർമ്മങ്ങളും. അമലു സ്വാലിഹാത്തിനെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ എൺപതിലധികം സ്ഥലങ്ങളിൽ അഅ്മാലു സ്വാലിഹാത്ത് സൽക്കർമ്മങ്ങളെക്കുറിച്ചുള്ള എൺപതിലധികം സ്ഥലങ്ങളിൽ ഖുർആൻ പ്രയോഗിക്കുന്നുണ്ട്. ഇതിൽ എഴുപത്തിമൂന്ന് തവണയും ഈമാനിനോട് ചേർത്താ പറഞ്ഞു, ഇല്ലല്ലദീന ആമനു വ അമിലു സ്വാലിഹാത്തി, ഇല്ലല്ലദീന ആമനു വ അമിലു സ്വാലിഹാത്തി വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വ അമിലു സ്വാലിഹാത്തി. നോക്കൂ നിങ്ങൾ, വിശ്വാസത്തെയും സൽപ്രവർത്തികളെയും അള്ളാഹു ചേർത്താണ് പറഞ്ഞത്. സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർ സൽ സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് ധാരാളം പ്രതിഫലം കിട്ടും.
സത്യവിശ്വാസം നമ്മൾ സ്വീകരിക്കണം, അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. എന്നിട്ട് സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് എന്ത് ചെയ്യുക, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കുക. അപ്പം നമ്മളിന്ന് പറഞ്ഞ വാചകം എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് ജിബ്രീലിന്റെ ചോദ്യം എന്താ? നബിയെ ഈമാൻ എന്താണ്? ഈമാൻ എന്താണ്? അപ്പം നബി പറഞ്ഞു അള്ളാഹുവിലുള്ള വിശ്വാസമാണ്. എന്താ അള്ളാഹുവിലുള്ള വിശ്വാസം? അള്ളാഹുവിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഈ അള്ളാഹുവിലുള്ള വിശ്വാസം, ആ ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താ? അത് നാവ് കൊണ്ട് പറയണം, കൽബിൽ വിശ്വാസം ഉണ്ടാകണം, നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾ കൊണ്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കണം. മനസ്സിലായില്ലേ? അതാണ് അതിൻ്റെ അസിലതാണ്, അടിത്തറ അതാണ്. ആ അള്ളാഹുവിനെ നമ്മൾ പഠിക്കാൻ ശ്രമിക്കണം. അള്ളാഹു ആരാണ്? അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ധിക്കരിക്കാൻ നമ്മൾ പാടില്ല. നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കണമെങ്കിൽ എന്ത് വേണം? വിശ്വാസമുണ്ടാകണം. എന്നാൽ നമ്മൾ അറിയേണ്ട കാര്യമാണ്, ഈമാന് അത് കൂടുകയും കുറയും ചെയ്യും. ഈമാനിൻ്റെ പ്രത്യേകതയാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യസ്നി അസ്സാനി ഹീന യസ്നി വഹുവ മുഅ്മിനുൻ വലാ യസ്രിഖു ഹീന യസ്രിഖു വഹുവ മുഅ്മിനുൻ വലാ യശ്റബുൽ ഖംറ ഹീന യശ്റബുഹാ വഹുവ മുഅ്മിനുൻ. ഒരാൾ ഒരു ഈമാനുള്ള അവസ്ഥയിൽ ഒരാൾ എന്തിനാ വ്യഭിചരിക്കൂല, ഈമാനുള്ള അവസ്ഥയിൽ ഒരാൾ മദ്യപിക്കൂല, ഈമാനുള്ള അവസ്ഥയിൽ ഒരാൾ മോഷ്ടിക്കൂല. മറിച്ച് ആ പ്രവർത്തികൾ തിന്മകൾ ചെയ്യുമ്പോൾ ഈമാൻ അയാളിൽ നിന്ന് ഉയർന്നു പോകുന്നുണ്ട്. ഈമാനുള്ള ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ഇത് ചെയ്യാൻ പറ്റൂല. ഈമാനുള്ള ഒരാൾ, വിശ്വാസിയായ ഒരാൾ അത്തരം തോന്നിവാസങ്ങൾ, തിന്മകൾ പ്രവർത്തിക്കുമ്പോൾ അയാളിൽ നിന്ന് ഈമാൻ ഉയർന്നു പോകുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ പറ്റും. മറ്റൊരു ഹദീസിൽ കാണാം, ഇന്നൽ ഈമാന ലയഖ്ലഖു ഫീ ജൗഫി അഹദികും കമാ യഖ്ലഖു സൗബ്. വസ്ത്രം ഞുരുമ്പുന്നത് പോലെ നിങ്ങളുടെ ഈമാൻ എന്ത് ചെയ്യും? ഞുരുമ്പിപ്പോകും. നമ്മളൊരു പുതിയ വസ്ത്രം വാങ്ങി അത് കല്ലിൽ അലക്കും, കുറേ ദിവസം ധരിക്കും, എന്താ സംഭവിക്കുക? അത് ഞുരുമ്പിപ്പോകും അല്ലേ, കേടുവരും. അതേപോലെ നമ്മുടെ ഈമാൻ എന്ത് ചെയ്യും? ഞുരുമ്പിപ്പോകും, ഈമാൻ നശിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പറയാ, ഫസ്അലുല്ലാഹ തആല, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കണം, അൻ യുജദ്ദിദൽ ഈമാന ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഈമാൻ ഇങ്ങനെ വർദ്ധിക്കാൻ വേണ്ടി, അതിനെ പുതുക്കാൻ വേണ്ടി, അത് നിലനിൽക്കാൻ വേണ്ടി അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈമാൻ നശിക്കാൻ പാടില്ല. നമ്മൾ അള്ളാഹു വിശ്വസിക്കുന്നവരാണ്, ആ വിശ്വാസത്തിനനുസരിച്ച് പ്രവർത്തിക്കേണ്ട ആൾക്കാരാണ്. ചിലപ്പോൾ വീഴ്ചകൾ സംഭവിക്കാം, ഈമാൻ കുറയും. ഈമാൻ കുറയുമ്പോഴാണ് നമ്മൾ പാപങ്ങൾ ചെയ്യും, തെറ്റുകൾ ചെയ്യുന്നത്. അപ്പം എന്ത് വേണം? ഈമാനുള്ള ആളുകളാകാൻ വേണ്ടി നമ്മൾ നിരന്തരം പരിശ്രമിക്കണം. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ചില കർമ്മങ്ങളെ ഈമാനുമായി ബന്ധപ്പെടുത്തിയത് കാണാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് ലജ്ജയെക്കുറിച്ച് നബി പറഞ്ഞു, അൽ ഈമാനു ബിദ്ഉൻ വസബ്ഊന ശുഅബ, ഈമാനിന് എഴുപതിലധികം ശാഖകളുണ്ട് അല്ലേ? അതിൽ ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. വഅദ്നാഹ ഇമാതത്തുൽ അദാ അനി ത്വരീഖ്, വഴിയിൽ നിന്ന് തടസ്സം നീക്കൽ ഈമാനിൻ്റെ ഭാഗമാണ്. എന്നിട്ട് പറഞ്ഞ എന്താ? വൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ, ലജ്ജ ഈമാനിൻ്റെ ഭാഗമാണ്. അപ്പോൾ വിശ്വാസികളുടെ അടയാളമാണ് ലജ്ജ കാണിക്കുക എന്നുള്ളത്. ഇന്ന് ലജ്ജ നഷ്ടപ്പെട്ടൊരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുന്നത്, ലജ്ജ നഷ്ടപ്പെട്ടു പോയ സമയം. ഇന്നിപ്പോൾ ഇന്ന് യാത്ര ചെയ്യണ സമയത്ത്, ഇന്ന് ഞാൻ പിന്നെ വീട്ടിലേക്ക് ഇങ്ങനെ ഒരു വിവാഹം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഒരു ഒരു വാഹനത്തിൽ വിവാഹം കഴിഞ്ഞ് പോകുന്നൊരു ടീമിനെ കണ്ടു. ഏതോ ആളുകളാണ്, അള്ളാഹു ആലം ആരാന്നറിയില്ല, അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. അതിൽ ഈ കാറിൻ്റെ മുകളിലെ ഇത് ഓപ്പണാണ്.
കാർ ഓപ്പണാക്കാൻ പറ്റുന്ന കാറാണ്. അതിൽ ആ ഭാഗത്ത് ആ വിവാഹിതയാകുന്ന പെൺകുട്ടി എഴുന്നേറ്റിരിക്കുകയാണ്. ഒരു അങ്ങാടി കൂടി അവളിങ്ങനെ എഴുന്നേറ്റ് നിന്നിട്ട് ഇങ്ങനെ എന്ത് ചെയ്യുക, അങ്ങാടി കൂടി ഇങ്ങനെ പോവുകയാണ്. നഊദുബില്ലാ. എവിടെ നമ്മുടെ സമൂഹത്തിൻ്റെ ലജ്ജ? എവിടെ ലജ്ജ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു പറഞ്ഞു, ഇന്നൽ ഹയാഅ വൽ ഈമാന ഖുരിന ജമീഅ ഫഇദാ റുഫിയ അഹദുഹുമാ റുഫിയ അൽ ആഖർ. എന്താ പറയുന്നത്? തീർച്ചയായും ലജ്ജയും ഈമാനും പരസ്പരം ബന്ധിക്കപ്പെട്ടതാണ്. രണ്ടിലേതെങ്കിലും രണ്ടിലേതെങ്കിലും ഒന്ന് ഉയർന്നാൽ മറ്റേത് ഉയരും. ഈമാനില്ലെങ്കിൽ അവർക്ക് ലജ്ജ ഉണ്ടാവില്ല, ലജ്ജ ഇല്ലെങ്കിൽ ഈമാനുമില്ല എന്നതിൻ്റെ അർത്ഥം. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ വിശ്വാസം ശരിയാക്കണം. ലജ്ജ എന്ന് പറയുന്നത് ഈമാനിൻ്റെ അടയാളമാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. പിന്നെ തവക്കുലാക്കുക, അത് ഈമാനുള്ളവരുടെ അടയാളമാണ്. വഅലല്ലാഹി ഫ വഅലല്ലാഹി ഫതവക്കലു ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കണം, നിങ്ങൾ മുഅ്മിനുകളാണെങ്കിൽ, ഈമാനുള്ള ആൾക്കാരാണെങ്കിൽ. അപ്പൊ ഈമാനുള്ള ഒരാൾ എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കും, അള്ളാഹുവിനെ അവർ വിടൂല. അല്ലേ, രോഗം വന്നു, എന്തിപ്പോ എനിക്കിങ്ങനെ, ഇല്ല, അത് അള്ളാഹിൻ്റെ പരീക്ഷണമാണ്. അതാണ് അവൻ ചിന്തിക്കുക. അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്, അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. ഇബ്രാഹിം നബിയെ അഗ്നികുണ്ഡത്തിലേക്ക് എറിഞ്ഞപ്പോൾ ഇബ്രാഹിം നബി പറഞ്ഞു ഹസ്ബുൻ അല്ലാ, അല്ലെങ്കിൽ ഹസ്ബി അല്ലാ, എനിക്ക് അള്ളാഹ് മതി. ഭരമേൽപ്പിക്കാൻ ഏറ്റവും നല്ലവൻ അവനാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൗർ ഗുഹയിൽ അദ്ദേഹം ഒളിച്ചിരിക്കണ രംഗം, ശത്രു വന്നില്ല എവിടെ? അബൂബക്കർ റളിയല്ലാഹു പറഞ്ഞു, നബി നമ്മളവർ കാണൂലേ? അപ്പൊ നബി പറഞ്ഞെന്താ? നമ്മൾ രണ്ടാൾ മാത്രമല്ല, അള്ളാഹ് നമ്മുടെ കൂടെ, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, പടച്ചുകൊണ്ട് അള്ളാഹു നമ്മുടെ രക്ഷ. അതാണ് വിശ്വാസം, അതാണ് ഈമാൻ എന്ന് പറഞ്ഞാൽ. ആ ഈമാൻ നമുക്ക് ഉണ്ടാവണം, ആ ഈമാൻ നമുക്ക് ഉണ്ടാകണം. മൂസാ നബിനോട് പടച്ചോൻ പറഞ്ഞില്ല, നീ പോയിക്കോ, അള്ളാഹു ഫിറഔനിന്റെ സമീപത്തേക്ക് മൂസാ നബിയെ പറഞ്ഞേക്കുന്ന നേരത്ത് മൂസാ നബി അള്ളാഹിനോട് പറഞ്ഞു, പടച്ചോൻ എനിക്ക് പേടിയാണ്, അള്ളാഹു എനിക്ക് ഭയമാണ്. അപ്പം അള്ളാഹ് നീ പേടിക്കേണ്ടത്, നിന്റെ കൂടെ ഞാനുണ്ട്, നിന്റെ കൂടെ ഞാനുണ്ട്. അതേ അള്ളാഹ് നമ്മളെയും കൂടെ ഉണ്ടാകും, നമ്മുടെ ഉറച്ച വിശ്വാസമുള്ളവരാണെങ്കിൽ, ഈമാനുള്ള ആൾക്കാരാണെങ്കിൽ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹുവിൽ തവക്കുലാക്കുന്ന ആളുകളായിട്ട് നമ്മൾ മാറണം, തഖ്വയുള്ള ആളുകൾ. ഖുൽ യാ ഇബാദിയല്ലദീന ആമനു തഖു റബ്ബക്കും. അള്ളാഹു പഠിപ്പിക്കുന്നത് മുപ്പത്തിയൊമ്പതാം അധ്യായത്തിൽ ആറാമത്തെ ആയത്താണ്. വിശ്വസിച്ചവരായ എൻ്റെ ദാസന്മാരെ നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ സൂക്ഷിക്കണം. ഈമാനുള്ള ആൾക്കാർ തഖ്വയുള്ള ആൾക്കാരേക്കാരം. അള്ളാഹുവിൽ വിശ്വാസമുള്ള ആളുകൾ തഖ്വയുള്ള ആളുകളായിരിക്കുമെന്ന് പ്രത്യേകമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത്തരം പ്രവർത്തികൾ, ഭക്തി ഉണ്ടാവുക, അതേപോലെ തന്നെ തവക്കുലാക്കുക, അതേപോലെ ലജ്ജ കാണിക്കുക, ഇതൊക്കെ ഈമാനിൻ്റെ അടയാളങ്ങളാണ്, ഈമാനുള്ള ആൾക്കാരുടെ അടയാളമാണ്, ശരിയായ വിശ്വാസമുള്ള ആളുകളുടെ അടയാളമാണ്. അതേപോലെ ഞാൻ പറഞ്ഞു അള്ളാഹുവിന്, അപ്പം അള്ളാഹു എവിടെയാണ്? അള്ളാഹു എവിടെയാണ് നമുക്കറിയണം. ഈമാനുള്ള ആളുകൾ അറിയണം അള്ളാഹു എവിടെയാണ്. അള്ളാഹു ഫിസ്സമാ, അള്ളാഹു ഉപരിലോകത്താണ്. അള്ളാഹുവിന് മുഖമുണ്ട്, അറിയണം, ആ വിശ്വാസം ഉണ്ടാകണം. അള്ളാഹുവിന് കൈകളുണ്ട്, എങ്ങനെയാണ് അത് നമുക്കറിയില്ല. അള്ളാഹിൻ്റെ കയ്യിനെ കുറിച്ചുള്ള അറിവ്, പക്ഷെ അള്ളാഹ് കൈയുണ്ട്, യദുല്ലാ ഹദീസിൽ വന്നതാണ്. അള്ളാഹു ഇറങ്ങി വരും, യൻസിലു റബ്ബുന വ തആല എന്ന് പഠിപ്പിച്ച ഹദീത്തുണ്ട്. അപ്പോൾ അള്ളാഹു ഇറങ്ങി വരും. അത് ഹദീത്തിലുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച കാര്യമാണ്. അത് നമ്മൾ നിഷേധിക്കേണ്ട ആവശ്യമില്ല, തള്ളിക്കളയേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എവിടെയാണ് നമ്മൾ അറിയണം. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്തേക്ക് മുആവിയത്ത് ബിനുൽ ഹക്കം റളിയല്ലാഹു അൻഹു വരുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, നബിയെ, എനിക്കൊരു അടിമ പെണ്ണുണ്ടായിരുന്നു, ഞാൻ അവരടിച്ചു. ഒരു ഒരു അവരുടെ അടുത്തൊരു തെറ്റ് കണ്ടപ്പോൾ ഞാൻ അടിച്ചു. അപ്പം അതിൽ എനിക്ക് കുറ്റബോധം തോന്നുന്നുണ്ട്, ഞാൻ അവരെ മോചിപ്പിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. നബി അതുകൊണ്ട് നിങ്ങൾ അവരോട് സംസാരിക്കാൻ പറഞ്ഞു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ച ചോദ്യം എന്താ? ഐന അല്ലാ, അല്ലാഹ് എവിടെയാണ്? അപ്പം ആ പെണ്ണിൻ്റെ മറുപടി എന്താ? ഖാലത് ഫിസ്സമാ, ആകാശത്തിലാണ്, ഉപരിലോകത്താണ്, ഉപരിലോകത്താണ്. നബിന്റെ ചോദ്യം എന്താ? മൻ അന, ഞാനാരാണ്? ഖാലത്ത്, ആ പെണ്ണ് പറഞ്ഞു, അൻത റസൂലുള്ളാഹ്, അള്ളാഹിന്റെ പ്രവാചകരാണ്. അള്ളാഹു റസൂൽ പറഞ്ഞു, അതിഖഹ ഫഇന്നഹ മുഅ്മിന, അവരെ മോചിപ്പിക്കൂ, അവർ സ്വതന്ത്രയാണ്, അവരെ മോചിപ്പിക്കൂ, അവർ മുഅ്മിനത്താണെന്ന്. അപ്പോൾ മുഅ്മിനായ ആളുകളുടെ, ഈമാനുള്ള ആൾക്കാരുടെ അടയാളം എന്താ? അള്ളാഹു ഉപരിലോകത്താന്ന് വിശ്വസിക്കുക, അള്ളാഹു ഉപരിലോകത്താന്ന് അംഗീകരിക്കും. അപ്പൊ ഖുർആനിലും ഹദീത്തിലൊക്കെ അള്ളാഹുവിനെ കുറിച്ച് എന്ത് പറഞ്ഞോ അത് അതേപോലെ വിശ്വസിക്കുക. അവിടെ ചോദ്യത്തിന് പ്രസക്തിയില്ല, അല്ലേ? അള്ളാഹു എങ്ങനെ ഇറങ്ങുക നമുക്കറിയില്ല, നമുക്കാർക്കും അറിയില്ല. അള്ളാഹു എങ്ങനെ ഇരിക്കുക അറിയില്ല. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഇസ്തിവാഉ മഅലൂമുൻ, അള്ളാഹുവിന്റെ ഇസ്തിവാ അറിയപ്പെട്ട കാര്യം. വസ്സുആലു അൻഹു ബിദ്അ, അതിനെക്കുറിച്ചുള്ള ചോദ്യം ബിദ്അത്താണെന്നാ. എങ്ങനെ ഇരിക്കാന്ന് ചോദിക്കാൻ പാടില്ല, എങ്ങനെ ഇറങ്ങാന്ന് ചോദിക്കാൻ പാടില്ല. അതേപോലെ തന്നെ തശ്ബീഹ് നടത്തുക, തംസീൽ നടത്തുക, ഇതൊന്നും സാദൃശ്യപ്പെടുത്താൻ ഉപമിക്കാനൊന്നും പാടില്ല. അള്ളാഹുവിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഖുർആനിലൂടെ, ആ ഖുർആനിൻ്റെ വിശദീകരണമായ ഹദീത്തിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച് അതേപോലെ സ്വീകരിക്കുക. അതാണ് അള്ളാഹുവിൻ ഈമാൻ എന്ന് പറഞ്ഞാൽ, അള്ളാഹുവിലുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ. നമ്മളതിനെ ധിക്കരിക്കാൻ പാടില്ല എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ഈമാനിൻ്റെ മാധുര്യം അനുഭവിക്കാൻ നമ്മൾ ശ്രമിക്കണം. ഈമാനിൻ്റെ മാധുര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ദാക തഅമൽ ഈമാനി മൻ റദിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ. ഈമാനിൻ്റെ മാധുര്യം അനുഭവിക്കാൻ പറ്റുന്ന മൂന്ന് ഗുണങ്ങൾ പറയാം. ആരാണത്? ഒന്ന്, അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെടുക, അള്ളാഹുവാണ് റബ്ബ്. അതേപോലെ തന്നെ ഇസ്ലാമിനെ ദീനായിക്കൊണ്ട് തൃപ്തിപ്പെടുക. ഈ ദീന് പരിപൂർണമായി സത്യമാണ്, ഒരബദ്ധം ഈ ദീനില്ല. ഈ ദീന് നമ്മളെ ഹുദയിലേക്കാണ്, നേർവഴിയിലേക്കാണ് ക്ഷണിക്കുന്നത്. ഒരു ഈ ദീന് സ്വീകരിച്ചതിൻ്റെ പേരിൽ നമ്മളെവിടെ അപമാനിതരാകൂല. ഈ ദീനിൻ്റെ നിയമങ്ങൾ പാലിച്ചതിൻ്റെ പേരിൽ നമ്മൾ അപഹാസ്യരാവില്ല, നമ്മൾ പരിഹാസ്യരാവില്ല. ഒരുപക്ഷെ ദീനറിയാത്ത ആൾക്കാരെ നമ്മളെ കളിയാക്കിയേക്കാം. എന്താ ഇപ്പോൾ താടി വെക്കുന്നത്, എന്തിനാ ഇപ്പം ഞെരിയാണ്ട് മുകളിൽ പാൻറ് ധരിക്കുന്നത്, എന്തിനാ ഈ തലമുടി മറക്കണത്, എന്തിനാ പിന്നെ പർദ്ദത, ഇങ്ങനെ പരിഹാസങ്ങൾ വരാം. പക്ഷേ യഥാർത്ഥത്തിൽ ഈമാനുള്ള ഒരാൾക്കതൊരു ആസ്വാദനമാണ്, അതൊരു അതിനെ ആസ്വദിക്കാൻ പറ്റും. അതാണ് ദീനിനെ, ഇസ്ലാ മതത്തെ, ഇസ്ലാമിനെ ദീനായിക്കൊണ്ട് തൃപ്തിപ്പെടുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹുവിൻ്റെ പ്രവാചകനായിക്കൊണ്ട് തൃപ്തിപ്പെടുക. അതാണ് ഈമാൻ വർദ്ധിക്കാൻ, ഈമാന് പിന്നെ അതിൻ്റെ മാധുര്യം അനുഭവിക്കാനുള്ള വഴിയെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ മഹാനായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, മൻ റഅ അന്നഹു ലാ യൻഷ ലാ യൻശരിഹു സദ്റുഹു വലാ യഹ്സുലു ലഹു ഹലാവത്തൽ ഹലാവത്തുൽ ഈമാനി വനൂറുൽ ഹിദായത്തി ഫൽയുക്സിർ ഫൽയുക്സിർ അത്തൗബ വൽ ഇസ്തിഗ്ഫാറ എന്ന് പറഞ്ഞ് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. എന്താ അദ്ദേഹം പറയുന്നത്? നിങ്ങളിൽ ഹൃദയവിശാലതയും ഈമാനിൻ്റെ മാധുര്യവും സന്മാർഗത്തിൻ്റെ പ്രകാശവും അനുഭവപ്പെടാത്തവർ, മനസ്സിലിങ്ങനെ എന്തില്ല, ഹൃദയവിശാലതല്ല, അതേപോലെ തന്നെ ഈമാനിൻ്റെ മാധുര്യമല്ല, പിന്നെ സന്മാർഗം അതിൻ്റെ ഹുദയുടെ ആ പ്രകാശമൊന്നും കിട്ടുന്നില്ല. അങ്ങനെയാണെങ്കിൽ അവരെന്ത് ചെയ്യട്ടെ? അവർ തൗബയും ഇസ്തിഗ്ഫാറും വർദ്ധിപ്പിച്ചു കൊള്ളട്ടെ. അപ്പോൾ ഈമാന് ഈമാനിൻ്റെ മാധുര്യം അനുഭവിക്കാൻ അള്ളാഹുവിലേക്ക് അടുക്കുക, അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ ഇസ്തിഗ്ഫാർ നടത്തുക, തൗബ ചെയ്യുക, പാപങ്ങളേറ്റു പറയുക. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച കാര്യമാണ്. മഹാനായ സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ല യദൂഖുൽ അബ്ദു ഹലാവത്തൽ ഈമാനി ഹത്താ യഅതീഹിൽ ബലാഉ മിൻ കുല്ലി മകാനിൻ. എന്താ പറഞ്ഞത്? അദ്ദേഹം പറയും, എല്ലാ ഭാഗത്തുമുള്ള പരീക്ഷണം തന്നിലേക്ക് വരുന്നത് വരെ ഒരു അടിമക്ക് ഈമാനിൻ്റെ മാധുര്യം ആസ്വദിക്കാൻ പറ്റൂല എന്നാ. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എല്ലാ ഭാഗത്തും പരീക്ഷണങ്ങൾ വരുമ്പോൾ അവൻ മനസ്സിലാക്കേണ്ടത് എന്തറിയോ? അള്ളാൻ്റെ പരീക്ഷണമാണ്, അൽഹംദുലില്ലാ എന്ന് പറയണം. അതാണ്. അപ്പം ഈമാനിൻ്റെ മാധുര്യം അനുഭവിക്കാൻ പറ്റും പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ. അതേപോലെ സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ പറഞ്ഞു, അലൈക ബികസ്റത്തിൽ മഅറൂഫി യുൻസികു യുൻസികല്ലാഹു ഫീ ഖബ്രിക വജ്തനി വജ്തനിബൽ മഹാരിമു വജ്തനിബൽ മഹാരിമ കുല്ലഹാ തജിദ് ഹലാവത്തൽ ഈമാൻ. എന്താ അദ്ദേഹം പറയുന്നത്? നന്മ വർദ്ധിപ്പിക്കുന്നതിനെ നീ മുറുകെ പിടിക്കുക, എങ്കിൽ നിന്റെ ഖബറിൽ അള്ളാഹു നിനക്ക് നല്ലൊരു കൂട്ടുകാരൻ നൽകും. മുഴുവൻ ഹറാമുകളെയും നീ വെടിയുക, എങ്കിൽ ഈമാനിൻ്റെ മാധുര്യം അനുഭവിക്കാൻ നിനക്ക് പറ്റും. ഹറാമുകൾ വെടിഞ്ഞാൽ എന്ത് ചെയ്യും? ഈമാനിൻ്റെ മാധുര്യം ഉണ്ടാകും. ആ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിലുള്ള വിശ്വാസം ശരിയാകണം. അപ്പോഴേ പരലോകത്ത് നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. ഇൻഷാ അള്ളാഹ് അതിനെ തുടർന്ന് വരുന്ന കാര്യങ്ങളുണ്ട്. അതിനെ തുടർന്ന് വരുന്ന ഈമാൻ കാര്യങ്ങൾ, ഈമാൻ എന്താണെന്ന് ചോദിച്ചു, അൻ തുഅ്മിന ബില്ലാ വ മലായികതിഹി വ കുതുബിഹി എന്ന് പറഞ്ഞ് പറയുന്ന ബാക്കി ഭാഗങ്ങൾ വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് വിശദീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സത്യമതം സത്യസന്ധമായി പഠിക്കാനും ഈമാനോടെ ഇഖ്ലാസോടെ ഇഹലോകത്ത് ജീവിക്കാനും പരലോകത്ത് വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാനും നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാ മിൻകും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വ ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.